അന്യം നിന്ന് തുടങ്ങുന്ന കലാരൂപങ്ങൾ കലോത്സവങ്ങളിലും അരികു ചേർക്കപ്പെടുമ്പോൾ അവയെ ചേർത്തു നിർത്തി പരിപോഷിപ്പിക്കാൻ അമൃത നടത്തുന്ന പരിശ്രമങ്ങൾ എടുത്തു പറയേണ്ടതാണ്. യക്ഷഗാനം ഉൾപ്പെടെയുള്ളവയെ പല സ്കൂളുകളും മാറ്റി നിർത്തുന്നത് അതിന്റെ ഭാരിച്ച ചെലവുകളെ ഭയന്നാണ്. എന്നാൽ തികച്ചും സാധാരണക്കാരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് മികച്ച പരിശീലനം നൽകിയാണ് ഇത്തരം വേദികളിലേക്ക് പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ മത്സരിപ്പിക്കാൻ എത്തിക്കുന്നത്. അമൃതയിലെ കുട്ടികൾ യക്ഷഗാന വേദിയിലെത്തിയപ്പോഴത്തെ കാഴ്ചയൊന്ന് കാണാം.
കൊല്ലത്തിന് കഥകളി സ്വന്തമെങ്കിൽ കന്നഡ മണ്ണിന്റെ നാടോടി കലാരൂപമാണ് യക്ഷഗാനം.
യക്ഷഗാനം എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനം ആ ആംഗിക, ആഹാര്യം, വാചികം ഇതാണ് വരുന്നത്. ഇതിൽ വാക്കുണ്ട്, നാട്യമുണ്ട്, നൃത്യമുണ്ട്, സംഗീതമുണ്ട്, അഭിനയമുണ്ട്, വേഷമുണ്ട്. മേക്കപ്പിന് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ മുഖത്തിൽ നാനാ വിധ വിധ അലങ്കാരങ്ങളുണ്ട് ഓരോ കഥാപാത്രം.
കലോത്സവ വേദികളിലെ പാക്കേജ് മത്സര ഇനം മാത്രമായി യക്ഷഗാനവും ഇന്ന് ചുരുങ്ങിപ്പോകുമ്പോൾ ഇത്തരം കലാരൂപങ്ങളെ സംരക്ഷിക്കാനും നിലനിർത്തുവാനും പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തിവരുന്ന ശ്രമങ്ങൾ വളരെ വലുതാണ്. വലിയ സാമ്പത്തിക ചെലവാണ് ഇത്തരം കലാരൂപങ്ങളുടെ ഭാഗമാകാൻ സാധാരണ സ്കൂളുകൾക്ക് കഴിയാതെ പോകുന്നത്. എന്നാൽ അമൃത സ്കൂൾ ഇത്തരം കലാരൂപങ്ങളിൽ അഭിരുചിയുള്ള സാധാരണക്കാരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി മാസങ്ങൾ നീണ്ട പരിശീലനം നൽകിയാണ് മത്സരത്തിനായി തയ്യാറെടുപ്പിക്കുന്നത്. പ്രശസ്ത യക്ഷഗാന കലാകാരൻ മാധവൻ നെട്ടണികയാണ് അമൃതയിലെ കുട്ടികളെയും യക്ഷഗാനം പരിശീലിപ്പിച്ചത്. കാലങ്ങളായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ യക്ഷഗാന വേദിയിലെ സ്ഥിരം സാന്നിധ്യമായ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ഇക്കുറി ഹൈസ്കൂൾ വിഭാഗത്തിൽ സുദർശന വിജയം കഥയാണ് ആടിക്കളിച്ചത്. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് അമ്മയുടെ പ്രഥമ ശിഷ്യനിലൊരാളായ സ്വാമി തുര്യാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിലാണ് ഇത്തരം കലാരൂപങ്ങളിൽ പകർന്നാട്ടം നടത്തുവാൻ കുട്ടികളെ പരുവപ്പെടുത്തിയെടുക്കുന്നത്. പതിവൊട്ടും തെറ്റിക്കാതെ യക്ഷഗാനവേദിയിലേക്ക് കുട്ടികളുടെ കലാപ്രകടനം ആസ്വദിക്കാൻ സ്വാമി തുര്യാമൃതാനന്ദപുരി എത്തിച്ചേരുകയും ചെയ്തു. അന്യം നിന്ന് തുടങ്ങുന്ന കലാരൂപങ്ങളെ ചേർത്തുപിടിക്കാൻ അമൃത കാട്ടുന്ന ഉത്സാഹത്തിന്റെ ഉദാത്ത മാതൃകകളിലൊന്നുകൂടിയാണ് ഈ യക്ഷഗാനവും. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ യക്ഷഗാന കലാകാരന്മാരോടൊപ്പം പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.